2025 ഏഷ്യ കപ്പിലെ ഇന്ത്യയുടെ ഫീൽഡിംഗുമായി ബന്ധപ്പെട്ട് വലിയ ചോദ്യങ്ങളാണ് ഉയർന്നു വരുന്നത്. ടൂർണമെന്റിലുടനീളം 12 ക്യാച്ചുകളാണ് ഇന്ത്യൻ താരങ്ങൾ നഷ്ടപ്പെടുത്തിയത്. ഇതോടെ ഏഷ്യ കപ്പിലെ ഏറ്റവും മോശം കാച്ചിംഗ് ടീം എന്ന റെക്കോർഡ് ഫൈനലിസ്റ്റുകളായ ഇന്ത്യയുടെ പേരിലായി. കാച്ചിംഗ് കാര്യക്ഷമതയിൽ ഇന്ത്യക്ക് പിന്നിലുള്ള ഒരേ ഒരു ടീം ഗ്രൂപ്പ് ഘട്ടത്തിൽ പുറത്തായ ഹോങ്കോങ് ആണ്. ഫീൽഡിംഗിലെ ഈ പിഴവുകൾ പരിഹരിക്കാനുള്ള പരിശ്രമങ്ങൾ ഇന്ത്യ നടത്തുന്നുണ്ടെന്ന് Surya Kumar Yadav വ്യക്തമാക്കി. അല്പം തമാശ കലർത്തിയാണ് സൂര്യ ഇക്കാര്യം പറഞ്ഞത്. ക്യാച്ചുകൾ കൈവിട്ട താരങ്ങൾ തനിക്ക് മുന്നിൽ ഹാജരാകണമെന്ന് ഇന്ത്യയുടെ ഫീൽഡിംഗ് പരിശീലകൻ ടി ദിലീപ് ഇമെയിൽ അയച്ചിട്ടുണ്ട് എന്നായിരുന്നു സൂര്യകുമാർ യാദവിന്റെ പ്രതികരണം. ബട്ടർ ഓൺ ഹാൻഡ്സ് എന്ന പ്രയോഗവും ഇത് പറയാനായി Surya Kumar Yadav ഉപയോഗിച്ചു. വരാനിരിക്കുന്ന T20 ലോകകപ്പിന് മുന്നോടിയായി ഏറ്റവും മികച്ച ടീമായി മാറണമെങ്കിൽ ഫീൽഡിംഗിൽ മികവ് പുലർത്തണമെന്ന് Surya Kumar Yadav വ്യക്തമാക്കി. ഇത് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട മേഖലയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന ഉറപ്പാണ് ഇന്ത്യൻ നായകൻ നൽകിയിരിക്കുന്നത്. ഇന്ത്യൻ സ്പിന്നർ വരുൺ ചക്രവർത്തിയും ഫീൽഡിംഗ് മെച്ചപ്പെടണമെന്ന അഭിപ്രായ പ്രകടനമാണ് നടത്തിയത്. ബംഗ്ലാദേശിനെതിരെ 41 റൺസിന് വിജയിച്ച മത്സരത്തിൽ 5 ക്യാച്ചുകൾ നഷ്ടപ്പെടുത്തിയതിനു ശേഷമാണ് വരുൺ ചക്രവർത്തി സ്ഥിതിഗതികളെക്കുറിച്ച് തുറന്ന് സംസാരിച്ചത്. ഫീൽഡിങ്ങിന്റെ കാര്യത്തിൽ ഒഴിവ് കഴിവുകൾ പറയാനാകില്ല. ഒരു ടീം എന്ന നിലയിൽ തങ്ങൾ തീർച്ചയായും ക്യാച്ചുകളെല്ലാം മുതലാക്കണമെന്ന് ചക്രവർത്തി പറഞ്ഞു. ദുബായ് അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിലെ ലൈറ്റിംഗ് സംവിധാനം സൃഷ്ടിക്കുന്ന വെല്ലുവിളിയെക്കുറിച്ചും ഇന്ത്യൻ സ്പിന്നർ സൂചിപ്പിച്ചു. ഫീൽഡർമാർക്ക് കാഴ്ചാപരമായ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്ന റിംഗ് ഓഫ് ഫയർ എന്നാണ് അദ്ദേഹം ദുബായിലെ ലൈറ്റിംഗ് സംവിധാനങ്ങളെ വിശേഷിപ്പിച്ചത്. എന്തായാലും ഫീൽഡിംഗിലെ പിഴവുകൾ തിരുത്താൻ വലിയ പരിശീലനം തന്നെയാണ് ഇന്ത്യൻ ടീം നടത്തുന്നത്. ദുബായിലെ പ്രത്യേക സാഹചര്യങ്ങൾക്കായി രൂപകൽപ്പന ചെയ്ത നൂതനമായ പരിശീലന രീതികളിലൂടെ കാച്ചിംഗ് പ്രതിസന്ധി പരിഹരിക്കാൻ ഫീൽഡിംഗ് കോച്ച് ടി ദിലീപിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ പരിശ്രമിക്കുന്നുണ്ട്. ദുബായിലെ ലൈറ്റിംഗ് സംവിധാനം വെല്ലുവിളികൾ ഉയർത്തുന്നുണ്ടെന്ന് മനസ്സിലാക്കി താരങ്ങളെ അതിനോട് പൊരുത്തപ്പെടാൻ പ്രത്യേക പരിശീലന പദ്ധതികൾ ടി ദിലീപ് തയ്യാറാക്കിയിട്ടുണ്ട്. ദുബായ് സ്റ്റേഡിയത്തിൽ ലൈറ്റുകൾ അല്പം വ്യത്യസ്തമാണ് എന്നതാണ് തങ്ങൾ നേരിടുന്ന വെല്ലുവിളി. സാധാരണയായി കാണുന്ന പോളുകൾ പോലെയല്ല, ഇത് റിംഗ് ഓഫ് ഫയർ പോലെയാണെന്നും പരിശീലകൻ വിശദീകരിച്ചു. ലൈറ്റിലൂടെ പന്ത് കടന്നു പോകുമ്പോൾ ഒരു നിമിഷത്തേക്ക് പന്തിൽ നിന്നുള്ള കാഴ്ച നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ബൗണ്ടറി ക്യാച്ചുകളുടെ സമയത്താണ് ഈ വെല്ലുവിളി കൂടുതൽ രൂക്ഷമാകുന്നത്. ഇതിനെ നേരിടാൻ മത്സരങ്ങളിൽ താരങ്ങൾ അഭിമുഖീകരിക്കുന്ന ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങൾ അനുകരിക്കുന്ന തരത്തിൽ വേരിയബിൾ പരിശീലന സെഷനുകൾ ഇന്ത്യൻ ഫീൽഡിംഗ് കോച്ച് അവതരിപ്പിച്ചു. ഒരു നിമിഷം ശ്രദ്ധ മാറ്റിയ ശേഷം വീണ്ടും പന്ത് ട്രാക്ക് ചെയ്യാൻ ഫീൽഡർമാരെ പരിശീലിപ്പിക്കുന്നതാണ് ഈ രീതി. എപ്പോഴും പന്ത് ശ്രദ്ധിക്കാനാണ് താരങ്ങളെ പഠിപ്പിച്ചത്. എന്നാൽ ഒരു നിമിഷത്തേക്ക് പന്ത് കാണാതെ പോകുമ്പോൾ അവർ പരിഭ്രാന്തരാകാൻ സാധ്യതയുണ്ട്. വേരിയബിൾ പരിശീലന രീതി ട്രെയിനിങ് സെഷനുകളിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നതായി ടി ദിലീപ് വിശദീകരിച്ചു. ഫീൽഡിംഗ് പരിശീലനത്തിന് നീക്കിവെക്കുന്ന സമയം കുറഞ്ഞു പോകുന്നുണ്ടെന്ന വിമർശനമാണ് മുൻ ഫീൽഡിംഗ് കോച്ചായ ആർ ശ്രീധർ ഉന്നയിക്കുന്നത്.
പരിശീലന സെഷനുകളിൽ എല്ലാവർക്കും ബാറ്റ് ചെയ്യാനാണ് താല്പര്യം. 6ഓ 7ഓ നെറ്റുകളുണ്ടാകും. അവർ ബാറ്റിംഗ് തുടരും, എന്നിട്ട് ജിമ്മിലേക്ക് പോകും, ഓടും. അതുകൊണ്ട് തന്നെ ഫീൽഡിങ്ങിനായി നീക്കിവെക്കുന്ന സമയം കുറയുന്നുണ്ടെന്ന് ശ്രീധർ അഭിപ്രായപ്പെട്ടു. ഫീൽഡിങ്ങിന് കൂടുതൽ പ്രാധാന്യം നൽകണമെന്ന മുന്നറിയിപ്പാണ് മുൻ പരിശീലകൻ നൽകുന്നത്. എന്തായാലും അടുത്ത T20 ലോകകപ്പിന് മുമ്പ് ഇന്ത്യ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.